ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ review നമ്മുടെ ലോലിതയുടെ ലോലൂസ് പ്രോഡക്ട്സിൻ്റെ ടെൻ ഉലുവ ഉണ്ടയാണ് അല്ലേ? ഉലുവ ഉണ്ട. ഈ ഉണ്ടേനെ ആക്ച്വലി കർക്കിടക ഉണ്ട എന്നും കൂടി പറയും. കാരണം ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്നത് കർക്കിടക മാസത്താണ്. നമ്മുടെ ഉലുവ കഞ്ഞിയോടൊപ്പം തന്നെ എല്ലാവരും കോമൺ ആയിട്ട് കഴിക്കുന്ന ഒരു സംഭവമാണ്. കർക്കിടക മാസത്തിലാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. ഇത് കൂടാതെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ സ്ത്രീകൾ ഇത് എടുത്ത് കഴിക്കും. എന്ന് വെച്ചിട്ട് ഇത് സ്ത്രീകൾക്ക് മാത്രം കഴിക്കാൻ പാടുള്ളൂ എന്നില്ല കേട്ടോ. ഇത് പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒരുപോലെ കഴിക്കാം. കാരണം ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ചധികം മരുന്നുകളും കൂട്ടിയിട്ടാണ് ഈ ഉലുവ ഉണ്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം ഉലുവയ്ക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി, നാച്ചുറൽ ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതുപോലെ എല്ലിൻ്റെ ബലം കൂട്ടാനും അങ്ങനെ എന്താ പറയുക, മൊത്തത്തിൽ ശരീരം ശോഷിക്കുന്നവർക്കൊക്കെ ഒരു ബലത്തിന് വേണ്ടിയിട്ട്, ഭയങ്കര ഹെൽത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഉലുവ ഉണ്ട. ഇതിനകത്ത് ഇപ്പോൾ ലോലിത ഈ ഉലുവയോടൊപ്പം തന്നെ ഒരു ഒമ്പത് കൂട്ടം മരുന്നുകളും പിന്നെ സീഡ്സ് നട്ട്സൊക്കെ കൂട്ടിയിട്ടാണ് ഈ ഉലുവ ഉണ്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാം. ഞാൻ ഓൾറെഡി ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഇത് ഭയങ്കര ഹാർഡായി ഉണ്ടയല്ല. അപ്പം നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാം കണ്ടോ. അപ്പോൾ ഞാനിങ്ങനെ മൊത്തത്തിൽ കഴിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇച്ചിരി ആയിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിച്ച് കാണിക്കാം. ഭയങ്കര ടേസ്റ്റിയായൊരു സംഭവം നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം ഉലുവ നിങ്ങൾക്കറിയാം ഒരു ചെറിയ കയ്പുണ്ട്. അപ്പോൾ ആ ഉലുവയുടെ കയ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിക്കാതിരിക്കാൻ പറ്റാത്ത ലെവലിലല്ല. കാരണം ഇതിന് മധുരത്തിന് വേണ്ടിയിട്ട് ഇതിനകത്ത് കരിപ്പട്ടി, പിന്നെ ഡേറ്റ്സ്, മുന്തിരി ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്വീറ്റ്നെസ് കൊണ്ട് നമുക്ക് ഈ സാധനം കഴിക്കാൻ പറ്റും. എന്നിരുന്നാലും ഉലുവയുടെ കയ്പ് എന്തായാലും ഉണ്ട്. പക്ഷേ നമ്മളിത് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കയ്പൊക്കെ ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇത് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും ഒരു ഉണ്ട വെച്ച് കഴിക്കാം. വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സംഭവമാണ്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ ഒരുപാട് മഴയും കണ്ണി കണ്ട പനികളും എല്ലാവർക്കും വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ എല്ലാവരും ഉലുവ ഉണ്ട വാങ്ങി കഴിക്കുക. വളരെ റീസണബിളായ ഒരു റേറ്റിലാണ് ലോലൂസ് പ്രൊഡക്ഷൻ ലോലു ഇത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ലോലിതയുടെ ഉലുവ ഉണ്ട വാങ്ങി കഴിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.